ഇത് നൂറ് രൂപയ്ക്ക് അടിച്ചാൽ ഒരു അറുപത് കിലോമീറ്റർ പോകാമെന്നാണ് പറയുന്നത്.
ഓ
അതുപോലെ സ്പീഡ് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കിട്ടും ഇല്ലേ?
नहीं।
स्कूटी का इंजन एक्सीलेटर एक्सीलेटर लेने से जाएगा, कितना स्पीड मिलेगा?
आ, जाएगा। ये एक सौ का भरता है और छब्बीस पच्चीस किलोमीटर जाता है।
हाँ, पच्चीस किलोमीटर। हाँ, कितना कितना दूर तक जा सके? ए, मतलब कितना पेट्रोल का कितना मिलेगा किलोमीटर?
और एक सौ का भरता है वो, एक लीटर का नहीं भरता है।
വൈഡ് വൈഡ് വൈഡ്.
हाँ,
एक सौ का भरता है और छब्बीस पच्चीस किलोमीटर जाता है।
कितना मिलेगा?
हाँ।
हाँ, अच्छा, ये इसका अंदर क्या?
वो बटल है, प्लास्टिक बटल।
अच्छा, वो जो आखिरी कहाँ कितना दूर तक जाएगा एक दिन?
वो हम लोग को चोरापुर से जाता है, वो बहुत दूर दूर जाता है।
ये कहाँ बना है वो?
हाँ।
ये साइकिल कहाँ में?
ये ये आडूर का बना है।
अच्छा, इधर ही बनाया था.
हाँ।
അപ്പോൾ ഇവർ കൽക്കട്ടയിൽ നിന്നുള്ള സഹോദരങ്ങളാണ് ആക്രി വർക്കുന്നത്. ഇതൊരു സൈക്കിളിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്കൂട്ടറിൻ്റെ സ്കൂട്ടറിൻ്റെ മെഷീനാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നൂറ് രൂപയ്ക്ക് അടിച്ചാൽ ഒരു അറുപത് കിലോമീറ്റർ പോകാമെന്നാണ് പറയുന്നത്.
ഓ
അതുപോലെ സ്പീഡ് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കിട്ടും ഇല്ലേ?
नहीं, वो ट्वेंटी फाइव ट्वेंटी फोर ऐसे जाता है।
ആ, പോലീസ് പക്കടാ ക്യാ?
नहीं नहीं पकड़ा।
नहीं, लाइसेंस।
लाइसेंस नहीं लगता, वो पुलिस वाला बोल रहा है क्या वो।
अच्छा, साइकिल होगा तो लाइसेंस का जरूरी नहीं। एम वी डी मतलब पुलिस वाला, मतलब मोटर वाहन, मोटर।
नहीं नहीं नहीं, वो पुलिस वाला बोलता है कोई चोरी वोरी नहीं करना है। हम लोग तो चोरी नहीं करता है।
हाँ हाँ, अच्छा, धंधा।
हम लोग को इधर रोड का साइड में पड़ता पड़ा हुआ रहता है, उधर से हम लोग उठाता है।
നല്ല സ്പീഡാ കേട്ടോ.
അപ്പോൾ ഇവരോട് പോലീസൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്, ആരെയും കൊണ്ട് ഇടിക്കല്ലേ, അതുപോലെ തന്നെ എന്താ മോഷണമൊന്നും നടത്തല്ലേ, നിങ്ങൾ ജീവിച്ചു എന്ന് പോലീസുകാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
और कोई आदमी बुला के देता है तो उधर से लेके
ഇതിനെ പ്രത്യേകിച്ച് എം വി ഡി എന്ന് പറയുക,
എം ബി ഡി പൊക്കത്തില്ല.
ये हाँ, नहीं वो वो वाला वो नहीं, वो वाला कोई पकड़ा था नहीं।
എം വി ഡി मतलब मालूम क्या? मोटर व्हीकल इंस्पेक्टर पकड़ा तो।
नहीं पकड़ा है।
हाँ, क्या नाम है आपका?
शशि मंडल।
शशि मंडल।
विपुल महतो।
भाई भाई है क्या?
नहीं, वो दोस्त है।
दोस्त है.
हाँ।
അതായത് നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ അറുപത് ഏഴ് കിലോമീറ്റർ കിട്ടുമെന്നാണ് ഈ സഹോദരൻ പറഞ്ഞിട്ടുള്ളത്.
ആ പറയുന്നത് അല്ലേ?
ये ऑर्डर में बनाया।
अडूर में मिस्त्री बना के दिया?
हाँ हाँ हाँ।
मैं खुद बनाया कि मिस्त्री?
नहीं, हम लोग हम लोगों को प्लान है और उन लोग बना के दिया है।
अच्छा, കണ്ടോ, ഇവരുടെ ഐഡിയയിൽ ഇവിടെ ഉള്ള ഒരു മേസ്തിരി പണിഞ്ഞു കൊടുത്തതാണ്. ആപ്കാ ഗാവ് മേ is type കാ ഗാഡി ഹൈ ക്യാ?
हाँ, हमारा गांव में भी है।
ആ, ഇവിടെ കഹാ?
इधर वो ज़्यादा ज़्यादा चढ़ाई है ना।
കൽക്കട്ട, കൽക്കട്ട. ആ, അച്ഛാ.
कलकत्ता इधर ज़्यादा चढ़ाई है ना, इसलिए ये बनाया है।
ആ ആ അതാണ് അവർ പറയുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് പറയുന്നത് ഇറക്കവും കയറ്റവും ഒക്കെ കൂടുതലാണ്, വേറെ സാധാരണ വണ്ടി കൊണ്ടുവരാൻ ഒക്കത്തില്ല. അതിനു വേണ്ടിയാണ് സൈക്കിളിനകത്ത് മോട്ടോർ സൈക്കിളിൻ്റെ എഞ്ചിൻ വെച്ച് പഠിപ്പിച്ചിട്ടുള്ള ഇവരുടെ തന്നെ ഐഡിയ ആണ്. ആക്സിലേറ്റർ ഉണ്ട്, എഞ്ചിൻ സ്റ്റാർട്ട് കണ്ടിട്ടുണ്ടോ?
हाँ, self self.
Kick kick self self starting.
ചവിട്ടണ്ട, പെടലില്ല കേട്ടോ, പെടലില്ല.
കിത്തന കിത്തന പൈസ പൂര ഖർച്ച ഹുവാ ഗാഡിക്കോ?
और चालीस हज़ार।
ആ, വേറെ കാര്യമുണ്ട്, നാൽപ്പതിനായിരം രൂപ ഇതിന് ചിലവായിട്ടുണ്ട്. പഴയ സ്കൂട്ടറിൻ്റെ ഒരു എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുവാണ് ഈ സൈക്കിൾ. ഇത് ഉൾപ്പെടെ ഇത് നിർമ്മിച്ചിട്ടുള്ളതിന് നാൽപ്പതിനായിരം രൂപയോളം ചിലവായെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല മഴ വരുന്നു. പാനി ആറ ബർസാത്ത് ആറ.
हाँ, ओके, thank.
ठीक है, ധന്ദാ ചലനെ All the best.
All the best.